പാലാ ഗാഡലുപ്പാ മാതാ ദേവാലയത്തിന്റെ 19-ാമത് ഇടവക ദിനാഘോഷം നടന്നു. ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, 12 ശിഷ്യന്മാരാണ് ഉള്ളത് യേശുക്രിസ്തുവിന് എന്ന്. പക്ഷേ നമ്മുടെ ഈ ലോകത്തും രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തൊക്കെ ഒത്തിരി വളരെയധികം മിഷണറിമാർ, വൈദികർ, ശ്രേഷ്ഠ വൈദികരും അതോടൊപ്പം തന്നെ സന്യസ്തരുമുണ്ട്. ഒരു പക്ഷേ ഞാൻ കാണുന്ന ഏറ്റവും വലിയ മിഷണറി ആയിട്ട് കാണുന്നത് ബേബിച്ചായനെയാണ്. കാരണം അദ്ദേഹം ഒറ്റയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ഈ മണ്ണിൽ തുടങ്ങി, പ്രൊവിഡൻഷ്യൽ സെന്ററായിട്ട് തുടങ്ങി, മാനസികമായി വിഷമമുള്ളവർക്ക് സഹായിക്കാനായിട്ട് തുടങ്ങി, ഒരു ക്ലിനിക്കായി, അതിനുശേഷം ഇപ്പോൾ ഒരു പ്രാർത്ഥനാലയമായി, ഒരു ദേവാലയമായി, ഇന്ന് യേശുക്രിസ്തുവിന്റെ വലിയ ഒരു സാമ്രാജ്യമാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ബേബി മൂഴയിലിന്റെ 30-ാം ചരമ ദിനാചരണത്തോടനുബന്ധിച്ച് അനുസ്മരണ പ്രഭാഷണവും ഫോട്ടോ അനാച്ഛാദനവും വാക്കച്ചൻ മറ്റത്തിൽ എക്സ് എംപി നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യപ്രഭാഷണം നടത്തി. വികാരി ഫാദർ ജോഷി പുതുപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. നഗരസഭാംഗങ്ങളായ സാവിയോ കാവുകാട്ട്, ആനി ബിജോയ്, ഇടവക സമിതി സെക്രട്ടറി പി വി ജോർജ് പള്ളിപ്പറമ്പിൽ, ചൂബി ജോർജ് ഇലവുങ്കത്തടത്തിൽ എന്നിവർ പ്രസംഗിച്ചു.